Sandeep വാര്യറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ പറ്റില്ല. അപ്പോൾ ചാടിയ കളത്തിൽ ചാടിക്കളിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ sandeep warrier ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ റാലികളിൽ പങ്കെടുക്കുന്ന ആൾക്കൂട്ടം പാലക്കാട് മണ്ഡലത്തിലെ മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ മാത്രമല്ല, മലപ്പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, പല ജില്ലകളിൽ നിന്ന്.
ചേട്ടാ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിൽ sandeep വാര്യരെ പാളയത്തിലെത്തിച്ച് കോൺഗ്രസ് അവിടെ ഒരു മുൻകൈ നേടാനാകുമെന്ന് ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തകിടം മറിക്കുന്ന ലക്ഷണങ്ങളാണ് പാലക്കാട് കാണുന്നത്. പാലക്കാടല്ല, കേരളത്തിലുടനീളം. sandeep warrier എന്ന ഹിന്ദുത്വവാദിയായ മുൻ BJP-കാരനെ പാളയത്തിലെത്തിച്ച കോൺഗ്രസിന് തിരിച്ചടിയായിരിക്കുന്നു എന്ന് തുറന്നെഴുതിയിരിക്കുന്നത് ഈ ഇസ്ലാമിക ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ സുന്നി മതവിഭാഗത്തിൻ്റെ ഒരു മുഖപത്രമായ സിറാജും അതുപോലെ തന്നെ മറ്റ് പത്രങ്ങളുമൊക്കെ എഴുതിയിരിക്കുന്നത് മതേതരവാദിയായ സരിനെ ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾക്കൊള്ളുന്നത് കാളകൂട വിഷത്തെ എന്നൊക്കെയാണ് അവരുടെ ഫസ്റ്റ് പേജിൽ തന്നെ എഴുതിയിരിക്കുന്നത്.
ഈ സുന്നി വിഭാഗത്തിലെ രണ്ട് പത്രങ്ങളാണ് സിറാജും സുപ്രഭാതവും. രണ്ട് വിഭാഗങ്ങളാണല്ലോ, സുന്നി വിഭാഗമാണ് രണ്ട്. അവരുടെ പത്രങ്ങളാണ് ഇത് വന്നിരിക്കുന്നത്. പാലക്കാടെ സംബന്ധിച്ചിടത്തോളം അവിടെ 20% വോട്ടുണ്ട് ഈ ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് ഈ വിഭാഗത്തിന്.
ഇതുകൊണ്ടാണെന്നു ഷാഫി പറമ്പിൽ ജയിച്ചുകൊണ്ടിരുന്നത്.
അതുകൊണ്ടാണ് അവർ അവസാന ലാപ്പിൽ കയറി പോകാറുള്ളത്. ഷാഫി അവസാനം എണ്ണുന്നത് ഇവരുടെ ഒരു ഏരിയയാണ്, അത് എണ്ണുമ്പോഴാണിത് കയറിപ്പോകുന്നത്. ഷാഫി പിടിച്ചു നിന്നത്, ഷാഫി പിടിച്ചു നിന്ന, ഷാഫി ഉണ്ടാക്കിയെടുത്ത, ഷാഫിക്ക് വേണ്ടി നിലകൊണ്ട ആ വിഭാഗം ഇപ്പം മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ പഴയകാല പോസ്റ്റുകളെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാ കാലത്തും ഇദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ അതിലൊരെണ്ണം പോലും അദ്ദേഹത്തിൻ്റെ FB പോസ്റ്റിൽ നിന്നും ഡിലീറ്റ് ആയിട്ടില്ല.
നിലപാടുകൾ.
എല്ലാം കൂടെ ഡിലീറ്റ് ആയാൽ അത് ഇതിനേക്കാൾ നാണക്കേടാവും. കാരണം
അല്ല, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ user name sandeep Warrier BJP എന്ന് തന്നെയാണ്.
അതെ, അത് ആ രീതിയിലൊരു പണി അവരും കൊടുത്തു, ഫേസ്ബുക്കും കൊടുത്തിട്ടുണ്ടൊരു പണി.
ഒരുപക്ഷെ മാറ്റാൻ പറ്റാത്തതായിരിക്കാം.
മാറ്റാൻ പറ്റത്തില്ല, മാറ്റാൻ പറ്റാതെ കിടക്കുന്നതാണ്. മാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ബയോ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകൻ എന്നാക്കിയിട്ടുണ്ട്. പിന്നെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹത്തിന് തന്നെ അറിയാം, ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെല്ലാ സ്ക്രീൻഷോട്ട് എല്ലാം പോയി കഴിഞ്ഞു, എല്ലാം ഔട്ടായി കഴിഞ്ഞു. ഇദ്ദേഹം BJPയുമായി അകന്നു CPM-ലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രവർത്തകർ വ്യാപകമായി ഈ സ്ക്രീൻഷോട്ട് ആദ്യം തൂക്കി. കംപ്ലീറ്റ് അവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തു കളഞ്ഞു. പിന്നെ രണ്ടാമത് ഇദ്ദേഹം കോൺഗ്രസ്സിലെത്തിക്കഴിഞ്ഞു എന്ന ബോധ്യം പൂർണ്ണമായി അതായത് കോൺഗ്രസ്സിലെത്തി ആ മാലയിട്ട് സ്വീകരിക്കുന്ന ചടങ്ങിൻ്റെ തലേന്ന് രാത്രി തന്നെ CPM അറിഞ്ഞു ഇദ്ദേഹം എവിടെയാ കോൺഗ്രസ്സിലേക്ക് പോകുന്നത്. സംസ്ഥാന പോലീസിൻ്റെ ഇന്റലിജൻസ് പറഞ്ഞു കൊടുത്തു ഇയാൾ എങ്ങോട്ടായി പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. തലേ ദിവസം തന്നെ CPM അറിഞ്ഞു, പാർട്ടി അറിഞ്ഞു. പോലീസിനെ അവരതിനു വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ഇവിടുത്തെ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നൊക്കെ പോലീസിനെ കൊണ്ട് മുൻകൂട്ടി ഇവർ തപ്പിയെടുക്കും. പോലീസിന് ഇങ്ങനെയൊക്കെയുള്ള പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്, അതായത് രഹസ്യ പോലീസ്. അവർ നമുക്കിടയിലൊക്കെ ഉണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പിടികിട്ടത്തില്ല. അത് നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. അവർ നമ്മുടെ ഇടയിൽ നിന്നൊക്കെ ഒരു തപ്പി കണ്ടുപിടിച്ചുകൊണ്ട് പോകും, വിവരങ്ങൾ ചോർത്തിയെടുക്കും, എന്താണ് നാളെ നടക്കാൻ പോകുന്നത്.
വിവരങ്ങൾ ചോർത്തിയെടുക്കും.
നമ്മളത് വളരെ സൗഹൃദമായിട്ടൊക്കെ വന്നിന്ന് സംസാരിക്കും. മാധ്യമപ്രവർത്തകരുമായിട്ട് ഇവർ നല്ല സൗഹൃദത്തിലാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ. ബാക്കി ആൾക്കാർ സാധാരണക്കാരുമായിട്ടും സൗഹൃദം, രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ ഇവർ സൗഹൃദം പുലർത്തും. സാധാരണക്കാർക്ക് ഇവരെ മനസ്സിലാവില്ല. അവർക്ക് സാധാരണക്കാരുടെ പൾസ് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഈ ഇതുപോലെ ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുക്കും, നിങ്ങളിനി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള അധികാരം അത് പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പിണറായി വിജയൻ പറഞ്ഞു കൊടുത്തു, താങ്കളാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് അവർ പറഞ്ഞു കൊടുത്തു. അതുപോലെ ഇൻ്റലിജൻസ് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ എങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴേ CPM എന്ത് ചെയ്തു? പണി തുടങ്ങി. CPMൻ്റെ പ്രവർത്തകർ CPMൻ്റെ എന്താ പറയുക നിലപാട് പെട്ടെന്ന് മാറ്റുന്നു. പിറ്റേ ദിവസം രാവിലെ ബാക്കിയുള്ളവരുടെ പ്രതികരണം വരുന്നു. അതുവരെ നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞ പിന്നെ AK ബാലൻ, ഞാൻ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് തലേന്ന് വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച രാജേഷ് പറഞ്ഞു, ഇത്രയും വലിയ വിഷപ്പാമ്പിനെടുത്ത് നിങ്ങൾ കഴുത്തിലിട്ടിരിക്കുന്ന കോൺഗ്രസ് എന്ന് പറഞ്ഞു.
വന്നിരുന്നുവെങ്കിൽ, ഇപ്പൊ CPM-ലേക്ക് വന്നിരുന്നുവെങ്കിൽ ആ വിഷപ്പാമ്പിനെ അവർ ചേരയായിട്ട് മാത്രം സ്വീകരിച്ചേനെ, വിഷമില്ലാത്ത.
ചേരയെന്നല്ല, അവരെ അല്ല, നല്ലൊരു സുഗന്ധദ്രവ്യമായി അവർ കരുതിയാൻ, അവരുടെ ഒരു രീതി അതൊക്കെയാണല്ലോ. അപ്പോൾ അവരും എടുത്തു.
പക്ഷെ അവരെടുത്തിരുന്നുവെങ്കിൽ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് കൃത്യമായി പോയി അവിടെ കോൺഗ്രസ് തന്നെ ജയിച്ചേനെ.
കോൺഗ്രസ് ജയിച്ചേനെ, കോൺഗ്രസ് ജയിച്ചേനെ. ഇപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. പഴയ നിലപാടുകളിൽ ഒരെണ്ണം പോലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് ചെയ്ത് വാർത്തയാവും. ഇന്ന പോസ്റ്റ് sandeep varrier ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് വാർത്തയാവും. വേണ്ട, ഫേസ്ബുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതും വാർത്തയാവും. പോസ്റ്റ് ബുക്കി വാർത്തയാവും. sandeep വാര്യറിന് അതും വാർത്തയാവും.
എന്ത് ചെയ്താലും വാർത്തയാവും.
ഡിലീറ്റ് ചെയ്താലും വാർത്തയാവും. എന്ത് ചെയ്താലും വാർത്തയാവും. sandeep വാര്യറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ പറ്റില്ല. അപ്പോൾ ചാടിയ കളത്തിൽ ചാടിക്കളിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ sandeep warrier ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സുപ്രഭാതത്തിൻ്റെ പാലക്കാട് എഡിഷനിൽ ആദ്യ പേജിൽ അച്ചടിച്ച് വന്നിരിക്കുന്നത് മുഴുവൻ sandeep varrier എന്തൊക്കെ പറഞ്ഞു, തൻ്റെ ഭൂതകാലത്തിൽ എന്തൊക്കെ പറഞ്ഞു എന്ന രീതിയിലാണ് അവിടെ പറയുന്നത്.
ഉം. ഉം, ഉം.
അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് പറയാം.
ഉം. ഉം. ഉം.
ഈ വിഷനാവിനെ സ്വീകരിക്കുകയാണോ ഹാ കഷ്ടം, എന്താണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം, ഗാന്ധിയെ ചെറുതായി വെടിവെച്ച് കൊന്നു, sandeep varrier പറഞ്ഞതാണ്.
ഉം. ഉം. ഉം.
ബാബറി മസ്ജിദ് തകർത്തതിനെ എതിർത്തവരെ കീടങ്ങളാക്കി അദ്ദേഹത്തിൻ്റെ ഒരു മുൻകാല FB post ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചു മൂടുക എന്നത് മാത്രമാണ് ഏക പോംവഴി. ഒരു 3000-മോ 4000-മോ എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ചു കൊല്ലണം, ബാക്കിയുള്ളവർ തന്നെ ഒതുങ്ങി മര്യാദക്കാരാകും അനുഭവം ഗുരു.
ഉം.
അടിവരയിട്ട് പറയുന്നു CAA കേരളത്തിൽ നടപ്പിലാക്കും. ഇതൊക്കെയാണ് sandeep വാര്യരുടെ മുൻകാല FB പോസ്റ്റുകൾ.
ഉം.
അപ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഈ പഴയകാല FB പോസ്റ്റുകൾ അത് വിഷം വമിക്കുന്നതാണ് എന്നീ ന്യൂനപക്ഷങ്ങൾക്ക് തോന്നത്തക്ക വിധത്തിലുള്ള ഈ പോസ്റ്റുകൾ എങ്ങനെയാണ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ sandeep വാര്യരെ ഉൾക്കൊള്ളുന്ന കോൺഗ്രസ് എന്ന മതേതര മുഖംമൂടി ധരിച്ചൊരു പാർട്ടിക്ക് എങ്ങനെയാണ് പാലക്കാട് ജില്ലയിലെ മുസ്ലിം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർ വിശ്വസിച്ച് വോട്ട് ചെയ്യുക?
വലിയ പാടായിരിക്കും. പ്രത്യേകിച്ചും അവിടെയുള്ള ആൾക്കൂട്ടം എന്ന് പറയുന്നത്, അഭിഷേക് കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ച പോലെ അവിടെ വരുന്ന ആൾക്കൂട്ടം, കോൺഗ്രസിൻ്റെ റാലികളിൽ പങ്കെടുക്കുന്ന ആൾക്കൂട്ടം പാലക്കാട് മണ്ഡലത്തിലെ മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ മാത്രമല്ല, മലപ്പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, പല ജില്ലകളിൽ നിന്ന് ആളുകൾ അവിടേക്ക് എത്തിക്കുന്നുണ്ട്, കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ അവിടെ വരുന്നുണ്ട്. ആ ആൾക്കൂട്ടമാണ് കോൺഗ്രസിൻ്റെ ഈ റാലികളിൽ കാണുന്ന ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടത്തിനെല്ലാം അവിടെ വോട്ടുണ്ടെന്ന് ധരിക്കരുത്. ഞാൻ പറയുന്ന അഭിഷേകിനോടല്ല, ഞാൻ പറയുന്ന ഇവിടുത്തെ സാധാരണ നമ്മുടെ പ്രേക്ഷകരായിട്ട്, സാധാരണ എന്നല്ല, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള മനുഷ്യരോട് പറയുകയാണ്, ആ ആൾക്കൂട്ടമൊന്നും ആൾക്കൂട്ടമല്ല.
അതായത് ഇപ്പോൾ ചാനലുകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന പബ്ലിക് റെസ്പോൺസുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് അവിടെ ജയിക്കുന്നത് എന്ന തരത്തിലാണ് പബ്ലിക്കിൻ്റെ റെസ്പോൺസ് വരുന്നത്.
അതെ.
പക്ഷെ അതിനെല്ലാം അപ്പുറം പാലക്കാട് നഗരസഭ അല്ലെങ്കിൽ പാലക്കാട് നിയോജക മണ്ഡലം എന്നത് 3 പഞ്ചായത്തുകളും ഒരു നഗരസഭയും മാത്രം ഉൾക്കൊള്ളുന്നതാണ്. അതിന് പുറത്തെ വോട്ടർമാരാണ് ഒരുപക്ഷെ പാലക്കാടിൻ്റെ ഒരു നഗര കേന്ദ്രമാണ് പാലക്കാട് നഗരം. അപ്പോൾ അവിടേക്ക് വരുന്നവരോടാണ് ഈ റെസ്പോൺസ് ചോദിക്കുന്നത്.
ഞാൻ എൻ്റെ പഴയ എൻ്റെ ഒരു റിപ്പോർട്ടറുണ്ട് അവിടെ, അദ്ദേഹത്തോട് ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ പുറത്തുനിന്ന് ആളുകളെ ഈ പറയുന്ന ഒരു ജനസാഗരം ഉണ്ടാക്കാൻ വേണ്ടി ഷാഫിയുടെ മണ്ഡലത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നുണ്ട്. ഷാഫിയുടെ മണ്ഡലത്തിൽ നിന്ന് ആളെ ഇറക്കുന്നുണ്ട് വ്യാപകമായിട്ട്. ഷാഫിക്ക് വേണ്ടി വരുന്ന പിള്ളേർ അവിടെയുണ്ട്. അവരെല്ലാം വന്ന് ഒരു ആൾക്കൂട്ടമായി മാറുകയാണ്. ഷാഫി പറമ്പിലിന് വേണ്ടി വരുന്ന പിള്ളേരും അവിടെ ആൾക്കൂട്ടമായി മാറി ഇതൊരു തരംഗമാക്കി ഒരു വലിയ ഒരു കടൽ പോലെ കാണിക്കുകയാണ്. ആ കടൽ അതേ സ്ഥലത്ത് തന്നെ അടിക്കണ്ടേ? അതേ സ്ഥലത്ത് തന്നെ അത് തിരയടിക്കണമല്ലോ. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ അത് അടിക്കണം. ഇപ്പൊ വോട്ടില്ലാത്ത ഒരാൾ അവിടെ കിടന്ന് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് പറയാമെന്നല്ലാതെ അയാൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാം, ചെണ്ട കൊട്ടാം, തുള്ളിച്ചാടാം, കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക എടുത്ത് കറക്കാം, വേണേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എടുത്ത് പൊക്കാം, ഒരു ഉമ്മ കൊടുക്കാം, ഈ വാര്യരെയും വാരി പുണരാം ഒക്കെ ചെയ്യാം. പക്ഷേ വോട്ടിംഗ് മെഷീൻ്റെ മുന്നിലോട്ട് അയാൾക്ക് പോകാൻ പറ്റില്ല, അതിന് സമ്മതിക്കത്തില്ല ഇന്ത്യൻ.
ഈ sandeep വാര്യരുടെ വീട് ഉൾപ്പെടുന്ന പ്രദേശം ചെത്തല്ലൂരാണ്. ഈ ചെത്തല്ലൂർ ഏറ്റവും കൂടുതലുള്ളത് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന് അവരെ സൂചിപ്പിച്ച് നിർത്താൻ പറ്റും.
അത് നിർത്താൻ പറ്റും.
അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് പാലക്കാട് പ്രകടനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ BJPക്കെതിരെ തങ്ങളൊരു കൃത്യം ചെയ്തു എന്ന രീതിയിൽ ഒരു തരംഗം, അത് ഈ പുറത്ത് ആളുകൾക്കിടയിലല്ല ചാനലുകളിൽ ഒരു തരംഗം ഉണ്ടാക്കാം. sandeep varrier BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തുന്നു, BJPയോടൊരു മധുര പ്രതികാരം എന്ന രീതിയിൽ കോൺഗ്രസിനെ ആഘോഷിക്കാം.
ഞാനൊരു കാര്യം പറയാം. ഇവിടുത്തെ BJPയുടെ കുറച്ച് പ്രവർത്തകർക്ക് ഇദ്ദേഹത്തോടൊരു അനുകമ്പ ഉണ്ടായിരുന്നു. ആ അനുകമ്പ ഇന്നലത്തോടെ പോയി.
ഇന്നലത്തോടെ ഇദ്ദേഹത്തോടുള്ള അനുകമ്പ പോയി. കാര്യം ഇവരുടെ RSSനോടും BJPയോടും താല്പര്യമുള്ള ഒരു ട്രോൾ പേജാണ് ഔട്ട്സ്പോക്കൺ. ആ സാധനം ഏതാണ്ട് 12 മണിക്കൂറോളം സന്ദീപ് വാര്യർക്കെതിരെ ഒറ്റ പോസ്റ്റ് ഇട്ടില്ല, അവരനങ്ങാതിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യാപകമായിട്ട് അതിനകത്ത് പോസ്റ്റ് വന്നു തുടങ്ങി. കാര്യം എന്തോ, ആ അനുകമ്പ അങ്ങ് മാറി. അതിലോരോരുത്തർ പോസ്റ്റ് ഇടുന്നത് അഡ്മിൻ ഇത് കൊടുക്കുമ്പോഴാണ്, അനുവാദം കൊടുക്കുമ്പോഴാണ് അത് പബ്ലിക്കിലേക്ക് വരുന്നത്, പബ്ലിക് ഏരിയയിലേക്ക് വരുന്നത്.
പോസ്റ്റ് ചെയ്തു, പോസ്റ്റ് പബ്ലിഷ് ആകുന്നു. അതെ.
അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ഗ്രൂപ്പിനകത്ത് കിടക്കും. ഗ്രൂപ്പിനകത്തും അധികം പോസ്റ്റുകളൊന്നും വരുന്നില്ലായിരുന്നു. അപ്പം ഞാനും ശ്രദ്ധിച്ചു സന്ദീപ് വാര്യരോട് കുറച്ചൊക്കെ അനുകമ്പ ഇവർക്കൊക്കെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ 12 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുള്ളി ചെയ്യുന്ന പരിപാടികൾ കണ്ടതോടുകൂടി ആളുകൾക്ക് കാര്യം പിടികിട്ടി, കാര്യം ബോധ്യപ്പെട്ടു. ഇതൊരു മാസ്കാണെന്നും ഇതൊരു തട്ടിപ്പ് സംവിധാനമാണെന്നും ഇതിന് പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇത് ഇപ്പോഴാണ് ഈ ആളുകൾക്ക് മനസ്സിലായി. ഇതൊക്കെ നമുക്ക് പണ്ടേ മനസ്സിലായി, നമുക്ക് പണ്ടേക്ക് പണ്ടേ മനസ്സിലായതാണ് ഇദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. ഇദ്ദേഹം ഇവിടുത്തെ പാവപ്പെട്ട ക്യാമറമാരെ അവരോട് കാണിക്കുന്ന അരഗൻ്റായിട്ട് കാണിക്കുന്ന, അദ്ദേഹം അവരോട് കാണിക്കുന്ന സ്വഭാവം. ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ തൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആളൊരു തൊഴിലാളിയാണെന്ന് ബോധ്യപ്പെടാതെ ഒരു ക്യാമറമാനല്ലേ രാത്രി ചർച്ചയ്ക്ക് ക്യാമറ വെച്ച് കൊടുക്കുന്നത്. ആ ക്യാമറമാനോട് അത് പറ്റിയില്ല ഇത് പറ്റിയില്ല, എൻ്റെ ഫ്രെയിം അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി എന്നൊക്കെ പറഞ്ഞിടുന്നു. ഇവിടെ റിപ്പോർട്ടർമാർ, നമ്മുടെ സ്റ്റാഫായിട്ടുള്ള ക്യാമറമാനോട് നമ്മൾ റിപ്പോർട്ടർമാർ പോലും പറയാറില്ല, എന്താ എൻ്റെ മുഖത്തുറച്ച് മങ്ങിപ്പോയി, ഇതൊന്നും ഞങ്ങൾ റിപ്പോർട്ടർമാരത് ക്യാമറമാർ പോലും പറയത്തില്ല. ഇദ്ദേഹം ആയതുകൊണ്ട് മാത്രമാണ് ക്യാമറമാർ പലരും മിണ്ടാതിരുന്നത്. ചർച്ചയ്ക്ക് വരണമല്ലോ, ചാനൽ പറഞ്ഞു വിടുന്നതാണ്, ആ ജോലി ചെയ്യണമല്ലോ തങ്ങൾ. അവർ രാവിലെ മുതൽ ഇവിടെ കിടന്ന് പണിയെടുത്തിട്ടാണ് ഈ രാത്രി വന്ന് ഈ ഗസ്റ്റ് വെക്കുന്നത്. എന്നിട്ട് അവരോടാണ് ഈ വന്ന് ഇമക്കിട്ട് കയറിയുന്ന സ്വഭാവം കാണിക്കുന്നത്. എന്നിട്ട് താഴെ പുറത്തിറങ്ങിയിട്ട് താനൊരു എന്താ പറയുക ജനകീയനായ നേതാവായി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റുഡിയോയിൽ വന്ന് ഈ പരിപാടികളൊക്കെ കാണിച്ചിട്ട്. ഇങ്ങനെയുള്ള കള്ള നാണയങ്ങളൊക്കെ പുറത്തു വരും ഒരു ദിവസം.
പ്രവാസിയായി കുറേ നാൾ അവിടെ ഒരു ജോലിക്കാരനായി ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരാൾക്ക് നാട്ടിലേക്ക് വന്ന് കുറച്ച് രാഷ്ട്രീയ പരിപാടികളൊക്കെ ചെയ്യണമെങ്കിൽ BJPയുടെ ഒരു അടിത്തറ ആവശ്യമായിരുന്നു. ആ അടിത്തറ സമർത്ഥമായി വാര്യർ ഉപയോഗിച്ചു. അതിനുശേഷം പണ്ട് SFIയിൽ നിന്ന് BJPയിലേക്ക് ചാടിയ അതേ ലാഘവത്തോടെ അയാൾ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചാടി.
എന്ത് SFI അഭിഷേകേ, എന്ത് SFI? സ്കൂളിൽ പഠിക്കുന്ന എല്ലാവരും SFI. ആ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ സമയത്ത് എല്ലാവരും SFI. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ SFI ആയിരുന്നു എന്ന് പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? സ്കൂളിൽ പഠിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും SFI. ആ കാലഘട്ടത്തിൽ
അതായത് ഈ തല്ലാനും പിടിക്കാനൊക്കെ SFIക്കാർ കൂടെ വരും.
തല്ലാനും പിടിക്കുന്നതിന് മാത്രമല്ല, ഉച്ചയാകുമ്പോഴത്തേക്ക് കുറച്ച് ചേട്ടന്മാർ വരും, അവരൊരു സ്ലിപ്പ് തരും. നമുക്കിത് എന്താണെന്ന് പോലും അറിയത്തില്ല. സ്കൂളിലൊക്കെ കുഞ്ഞു പ്രായത്തിൽ നമ്മളും അതിനകത്ത് ഒപ്പിടും. കാര്യം ഒരു കളർ പേപ്പർ നമ്മുടെ കിട്ടുമല്ലേ, നമ്മളത് വലിയ സൂക്ഷിച്ച്, എനിക്കും കിട്ടിയിട്ടുണ്ട്, ഞാനും പോയി ഒപ്പിട്ടിട്ടുണ്ട്. പേര് എഴുതി ഒപ്പിട്ട് കൊടുക്കണം, അത് നമുക്ക് തരും. അന്നൊക്കെ ഫ്രീ ആയിരുന്നു. ഇപ്പം എന്തോ മെമ്പർഷിപ്പിന് എന്തോ പൈസ ഉണ്ടോ അങ്ങനെ തന്നെ അറിയില്ല, അന്നങ്ങനെ ആയിരുന്നു. ഈ കളർ പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളും പോയി ഒപ്പിടും.
ഈ കളർ പേപ്പർ കിട്ടുമ്പോൾ തന്നെ നമ്മൾ SFIക്കാരനായി.
ആയി. അതോടുകൂടി നമ്മൾ SFIക്കാരൻ്റെ ലിസ്റ്റിൽപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാലങ്ങൾ കഴിച്ച ശേഷം നമ്മൾ മനസ്സിലാക്കും നമ്മളൊരു SFIക്കാരനാണ്.
അത് നമ്മൾ SFI പ്രവർത്തകനാണെന്ന് മനസ്സിലാക്കി.
കൗമാരത്തിൽ SFI ആകും, പിന്നീട് ബോധം ഉണ്ടാകുമ്പോൾ
അവർ ജോലി കിട്ടി. ഇപ്പോഴൊക്കെ പിള്ളേർ ഈ ആർട്സ് കോളേജിലേക്ക് പോകുന്ന പിള്ളേർ മാത്രമേ പിന്നെ ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നുള്ളൂ. SFIയുടെ ഒക്കെ രാഷ്ട്രീയത്തിൽ ആർട്സ് കോളേജിൽ പോകുന്ന പിള്ളേരെ നിൽക്കുന്നുള്ളൂ. എഞ്ചിനീയറിംഗ് കോളേജ്, മറ്റ് പിന്നെ ആരോഗ്യ മേഖലയിലൊക്കെ പോകുന്നവർ തൽക്കാലം ആ കലാലയത്തിൽ ചുമ്മാ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് SFI എന്നൊക്കെ പറഞ്ഞ് നടക്കുമെന്നല്ലാതെ അവരാരും ഈ പറയുന്ന പോലെ മാർച്ചിനിറങ്ങിയോ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ ആരാ ഇവിടെ മാർച്ചിന് വരുന്നത്? ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികൾ, യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികളാണ് ഇവിടെ വരാറുള്ളത് മാർച്ചിന്. അവിടെ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ ഇറങ്ങുന്നത്, മാർച്ചിന് ഇറങ്ങുന്നത്. ഇവിടുത്തെ എഞ്ചിനീയറിംഗിൻ്റെ ഏതെങ്കിലും കുട്ടികൾ ഇറങ്ങുന്നുണ്ടോ? മെഡിക്കൽ ഫീൽഡിലെ കുട്ടികൾ വരാറുണ്ടോ? ഇല്ലല്ലോ. ഈ പറയുന്ന പോലെ sandeep varrier മാത്രമല്ല, ഒരുപാട് പേര് SFI ആയിരുന്നു സ്കൂളിൽ പഠിക്കുമ്പം. കളർ പേപ്പർ കിട്ടുമ്പോൾ അതെടുത്ത് ഒപ്പിട്ടിട്ട് കൈ വെക്കും. ഞാനും വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലും ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആർട്സ് സബ്ജക്റ്റ് പിന്നീട് പഠിച്ചു വന്നതുകൊണ്ട് ഞാൻ SFI തന്നെ തുടർന്ന് വന്നു, ദീർഘകാലം അതിനകത്ത് നിന്നു. പക്ഷേ ഈ sandeep varrier പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് sandeep varrier പറയുന്നത് ഞാൻ പഴയ SFIക്കാരനായിരുന്നു, പിന്നെ അത് ഞാൻ പിന്നെ ഇതായി BJP ആയി. അത് പിന്നീട് ഒരു എന്താ വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്. വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ് പ്രസംഗിച്ചത്. 20 വർഷം വിയ്യൂർ ജയിലിൽ കിടന്നേ ഞാൻ ഒരാളോട് സെൻട്രൽ ജയിലിലേക്ക് വിടാൻ, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകാൻ ആഗ്രഹിക്കുമെന്ന് വെച്ചാൽ, ചേട്ടാ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ജയിലിൽ കിടപ്പുണ്ടെന്നേ ഒരുപാട് പേര്. നിങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വാക്കുകളും ഒക്കെ കേട്ടിട്ട് ഇവിടുത്തെ കുറേ പാവപ്പെട്ട പ്രവർത്തകർ ജയിലിൽ കിടക്കുക. നിങ്ങൾ അവരുടെ വീടുകളിലേക്ക് പോകണം, അവിടെ അരി തിളയ്ക്കുന്നുണ്ടോ നോക്ക്, അതല്ലേ വേണ്ടുന്ന ആദ്യം. അതൊന്നുമില്ലാതെ ഇത് എത്ര കിട്ടിയെന്ന് ചോദിക്കണം ആദ്യം പോയിട്ട്. ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നതിന്, ഈ നിലപാട് മാറ്റത്തിന്.
ചേട്ടാ, അപ്പോൾ ഈ സുന്നി മതവിഭാഗങ്ങളുടെ ഈ സുപ്രഭാതവും സിറാജും അടക്കമുള്ള പത്രങ്ങൾ സരിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ്, സരിൻ തരംഗം എന്ന രീതിയിലാണ് അവർ ആദ്യ പേജ് തന്നെ അച്ചടിച്ച് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ sandeep വാര്യരുടെ മുൻകാല വിദ്വേഷ പരാമർശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനം ഉറപ്പിച്ചൊരു പാർട്ടിയായി CPM കോൺഗ്രസിൻ്റെ ഒരുപാട് വോട്ടുകൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ CPM-ലേക്ക് ആകർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മതേതരവാദി എന്ന ഒരു മേൽവിലാസം ഈ സരിനുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് പോകുമെന്ന് ആദ്യഘട്ടത്തിൽ ഉറപ്പുണ്ടായിരുന്ന ഈ മതേതര വോട്ടുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ ഈ CPM-ലേക്ക് ഒഴുകുന്നുണ്ട് അവസാന നിമിഷത്തിൽ. അത് ആത്യന്തികമായി നേട്ടമാകുന്നത് BJPക്കാണ്. പ്രത്യേകിച്ച് ഈ BJPയും കോൺഗ്രസും തമ്മിൽ മത്സരം ഉണ്ടാകുമ്പോൾ ഈ പറയപ്പെടുന്ന കോൺഗ്രസിന് ഉറച്ച ന്യൂനപക്ഷ വോട്ടുകൾ CPM-ലേക്ക് പോകുന്നത് കോൺഗ്രസിനല്ലേ തിരിച്ചടിയാവുക?
കോൺഗ്രസിന് തിരിച്ചടിയാവും. പക്ഷേ അവർ അത് പറഞ്ഞു കൊടുക്കും, ഇതുപോലെ നിങ്ങൾ മാറ്റി കുത്തിക്കഴിഞ്ഞാൽ കൃഷ്ണകുമാർ അവിടെ ജയിക്കും. ക്രോസ് വോട്ടിംഗ് നടന്നില്ലെങ്കിൽ, ഇന്നലെ ഞാൻ സംസാരിച്ച റിപ്പോർട്ടർ പറഞ്ഞത് ക്രോസ് വോട്ടിംഗ് നടന്നില്ലെങ്കിൽ കൃഷ്ണകുമാർ ജയിക്കും, ക്രോസ് വോട്ടിംഗ് നടന്നാൽ പോയി, കയ്യിൽ നിന്ന് പോകും. ക്രോസ് വോട്ട് ചെയ്യാതിരുന്നാൽ. പക്ഷേ ഈ സുപ്രഭാതത്തിന് അവിടെ നല്ല റീച്ചുള്ള പത്രമാണ്.
അതെ, പ്രത്യേകിച്ച് പാലക്കാട് എഡിഷൻ സരിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
പാലക്കാട് സുപ്രഭാതത്തിന് നല്ല റീച്ചുള്ള പത്രമാണ്.
മാങ്കൂട്ടത്തിനൊരു സ്പേസും ഒരു ന്യൂനപക്ഷ പത്രമായിട്ടും മാങ്കൂട്ടത്തിലൊരു സ്പേസ് ഈ സുപ്രഭാതത്തിലില്ല.
ഇല്ല. സുപ്രഭാതത്തിന് നല്ല റീച്ചുള്ള പത്രമാണ്. ഒരുപാട് പേർ അവിടെ പിന്നെ മേടിച്ച് വായിക്കുന്ന പത്രമാണ് സുപ്രഭാതം. സുപ്രഭാതത്തിന് റീച്ചുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന എന്തിനാ പത്രമൊന്നും വേണമെന്നൊന്നും ഇല്ലെന്നേ, പഴയ പോസ്റ്റുകൾ മൊത്തം കുത്തിപ്പൊക്കി CPM അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് മതി.
രണ്ട് സുന്നികളുടെ ഇടയിൽ ഈ സാധനം CPM ഇട്ട് കൊടുത്തിട്ടുണ്ട്, വ്യാപകമായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിൽ ഈ ഇതിൻ്റെ ക്രോസ് വോട്ടിംഗ് നടക്കുന്ന എപ്പോഴാണെന്നറിയോ? ഉച്ചയ്ക്ക്. ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റുമാരുടെ കണക്കെടുക്കും, ബൂത്ത് ഏജന്റുമാരിൽ നിന്നും കണക്കെടുക്കും. അപ്പം മനസ്സിലാവും ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് പാർട്ടി നേതാക്കൾക്ക് മനസ്സിലാവും. അപ്പോഴാണ് ഈ ക്രോസ് വോട്ടിംഗ് നടക്കുന്നത്. ഇവിടെ നേമത്ത് കഴിഞ്ഞ പ്രാവശ്യം എന്താ നടന്നത്? കുമ്മനം ജയിക്കും എന്നുള്ളൊരു കട്ടവെത്തി. കുമ്മനം ജയിക്കും, കുമ്മനം ജയിക്കാൻ സാധ്യതയുണ്ടെന്നായപ്പോൾ ഉച്ചയ്ക്ക് മാറ്റിക്കുത്താൻ പറഞ്ഞു. കോൺഗ്രസ്സുകാർ പറഞ്ഞു മാറ്റിക്കുത്തി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കുമ്മനം തോറ്റത്.
പക്ഷേ എത്ര കോൺഗ്രസ്സുകാർ മാറ്റിക്കുത്തി CPM-ലേക്ക് കൊടുക്കാൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കോൺഗ്രസിൽ നിന്ന് CPM-ന് ക്രോസ് വോട്ട് ചെയ്യാൻ ഒരിക്കലും പറയില്ല. CPM-കാർ കോൺഗ്രസിലേക്ക് ക്രോസ് വോട്ട് ചെയ്താലായി.
ആയി. പക്ഷേ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ൻ്റെ ഒരു കേഡർ സംവിധാനമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു കേഡർ സംവിധാനമാണ്. അവർ അവരുടെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞാൽ തന്നെ അവർ തന്നെ പിന്നെ കുത്തി കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേതാവ് ഇറങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് വൈകുന്നേരം സമയമാണല്ലോ അല്ലേ? ആണ്. ആ ഇപ്പം രാത്രി 3 മണിയാണ്. നിങ്ങളെല്ലാം കിടന്ന് ഉറങ്ങാൻ പറഞ്ഞാൽ അവരെല്ലാവരും അവിടെ കൂട്ടത്തിൽ കിടന്നുറങ്ങും. വേണമെങ്കിൽ ഈ റോഡിൽ കിടന്നുറങ്ങും അവർ. അതാണ് അവർ അന്തം. അതിനാണ് അന്തം എന്ന് അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ നേതാക്കൾ ഇറങ്ങി നിന്നിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി. ഇപ്പം 3 മണിയാണ്, നാളെ ഈ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന നിങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞാൽ അവർ ആ സെക്രട്ടറിൻ്റെ അവിടെ പായും വിരിച്ച് അവിടെ കിടന്ന് ഉറങ്ങും. അതാണ് നമ്മൾ സോളാർ സമരത്തിൽ ഇവിടെ കണ്ടത്. എല്ലാം കൂടെ കൂട്ടത്തോടെ വന്ന് ഇവിടെ വട്ടത്ത് ചെയ്യുന്നു. മനസ്സിലായോ? പക്ഷേ ക്രോസ് വോട്ടിംഗ് നടന്നില്ലെങ്കിൽ കൃഷ്ണകുമാർ അവിടെ ജയിച്ചിരിക്കും.
എന്തായാലും അവസാന വട്ടത്തിൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം തീർച്ചയായും കോൺഗ്രസിനെ തന്നെയാണ് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് ഉറച്ചു എന്ന് കരുതപ്പെടുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ച് CPM-ലേക്ക് പോകുന്നു എന്ന രീതിയാണ് ഇപ്പോഴുള്ളത്. അത് ആത്യന്തികമായി മുതൽക്കൂട്ടാവുന്നത് BJPക്ക് തന്നെയാണ്. എന്തായാലും ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നില്ല എങ്കിൽ ഉറപ്പായും പാലക്കാട് കൃഷ്ണകുമാറിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.